അതിന്റെ വിഷയം എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഏഹ്, അവള് തന്നെ അനുമോള്, അതിന്റെ കയ്യിലൊരു പാവനെ കൊണ്ട് ഈ അതിനകത്ത് പ്ലാ ആ പ്ലാച്ചി അവര് ഈ ഈ പാവനെ കൂട്ടി
ഉം. പ്ലാച്ചി. അല്ല, അപ്പൊ പ്ലാച്ചി ഒരു സാധാരണ പാവയല്ലേ?
അല്ല, അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഴയ ബുക്കുകളിലൊക്കെ നിങ്ങൾ എടുത്തു നോക്കിക്കോ. അതായത് നമ്മുടെ ഇതിൽ പറയുന്നുണ്ട്, ഏഹ്, ബെൻ എന്ന് പറയുന്ന ആളെ നിങ്ങൾക്കറിയാം? ബെൻ ബെൻ Mister Ben
ബീനെ അറിയാം, mister Bean. Mister Bean ആണോ ഈ പാവയും കൊണ്ട് കളിക്കുന്ന?
ആ കളിക്കുന്ന ഒരാൾ, ആ മിസ്റ്റർ ബീൻ.
ആ ആ ആ, അറിയാം Mister Bean. ഉം.
അങ്ങനെ പുള്ളി പറയുന്നത് നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സുഹൃത്തുണ്ടെങ്കിൽ ഒരു പാവ മതി എന്നാ പറയുന്നത്. ഈ പാവ തന്നെയാണ് ശരിക്കും ആഭിചാരപരമായിട്ട്, അതായത് ഏഹ്, സത്യമല്ലാത്തതും മിഥ്യപരമായിട്ടും ഇരുട്ടിൽ ചെയ്യുന്നതായിട്ടുള്ള കർമ്മവേദികളുണ്ട്.
സാധാരണ പാവ
നമ്മുടെ ഇവിടെയൊക്കെ കുറവായിരിക്കും, പക്ഷെ കൊച്ചിയിലുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഈ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു പാവ, അനുമോളുടെ പാവ, അതൊരു സാധാരണ പാവയല്ല, ഇതുപോലെ ആ, കൂടോത്രത്തിന് ഉപയോഗിക്കുന്ന പാവയാണെന്നാണല്ലോ പറഞ്ഞു വരുന്നത്, ബ്ലാക്ക് മാജിക്.
ഉം. അതെ അതെ അത് തന്നെ. അതിപ്പോ കൂടോത്രത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കണം.
അപ്പൊ
ഇപ്പൊ ഞാനിപ്പോ പറയണ, ഞാൻ കൂടോത്രത്തിന് മാത്രമാണ് അവളുടെ കയ്യിരിക്കുന്നത് ബ്ലാക്ക് മാജിക്കിൽ തന്നെയാണെന്ന് ഞാൻ തീരുമാനിച്ച് പറയണെങ്കിൽ ആ ആ സെയിം ഇതില് വരുന്നതാണ്.
പക്ഷെ അതിനുപയോഗിക്കുന്ന പാവയാണ് ആ പ്ലസ് ടോയ് പറയാൻ.
അതിന്റെ ഉം, ചുണ്ടിലൊക്കെ നമുക്കറിയാൻ പറ്റും, മുഖത്തിന്റെ ഓരോ കട്ടിങ്ങിലും. എന്തുകൊണ്ട് അത് വലിച്ചു ദൂരായിട്ടെറിഞ്ഞ് തിരിച്ചു കൊടുത്ത്? നിങ്ങൾക്ക് വേണ്ട രക്ഷാപരമായിട്ടുള്ളതും രക്ഷാകവചങ്ങളൊന്നും അതിനകത്ത് കയറ്റാൻ പറ്റിയിട്ടില്ല അവർക്ക്.
അതെ അതെ.
പിന്നെ ഈ ഒരു പാവേനെ ഇവരെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അതായത് കു- അതായത് ഡ്രസ്സ് പോലും കൊണ്ടുപോയത് ഞാൻ ഇത് ഇന്റർവ്യൂവിനകത്ത് കണ്ട് അമ്പതിനായിരം രൂപയുടെ ഡ്രസ്സ് എടുത്തിട്ട് അവർക്ക് കയറ്റം കൊണ്ടുപോകാൻ പറ്റി ഏതോ ആരോ പറയണ കേട്ടായിരുന്നത്.
ഉം. കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അതെ.
അവര് ഇത്രയും കടമൊക്കെ മേടിച്ച് അതിനകത്ത് നിന്നിട്ട് അവർക്കൊരു ജീവിതമാർഗം ഉണ്ടാവും, ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് സമൂഹത്തിൽ ഒരു വിലയുണ്ടാവും എന്ന് പറഞ്ഞ് ഇതിലേക്ക് കയറി ചെല്ലുന്നത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന സെവൻ സീസൺ സെവൻ എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറഞ്ഞ എനിക്ക് ഞാൻ ഈ സാധനം കാണാറില്ല ശരിക്കും പറഞ്ഞാൽ, തുമ്പും പാലും കാണാം. എനിക്ക് അത് കാണുമ്പോ എന്തും മനസ്സിനൊരു ഏഹ്, വല്ലായ്മ, അതായത് നമ്മളൊരു പ്രേതബാധ ഒഴിപ്പിക്കാൻ ചെല്ലുന്നതിനേലും വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥ.
ആ, അതെ.
മനുഷ്യർ ഇങ്ങനെയുണ്ടാ
അല്ല, പക്ഷെ അതിലോട്ട് വരാം. ഞാൻ പറയുന്നത് ബാക്കി ഒരു വസ്തുക്കളും ബിഗ് ബോസിലോട്ട് കൊണ്ടുപോകാൻ സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചു.
പക്ഷെ പ്ലാച്ചിയെ മാത്രം അകത്ത് കയറ്റാൻ സമ്മതിച്ചെങ്കിൽ അത് ബിഗ് ബോസിന്റെ അറിവോട് കൂടിയാണോ പ്ലാച്ചിയെ അകത്ത് കയറ്റാൻ സമ്മതിക്കുന്നത്?
അത് അങ്ങനെയല്ലേ വരുവുള്ളൂ, അല്ലാതെ അതിനകത്ത് വരാറില്ല.
അപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്നത് ബ്ലാക്ക് മാജിക്കിനെ അല്ലെങ്കിൽ സാത്താനെ സപ്പോർട്ട് ചെയ്യുന്ന,
നമ്മൾക്കിപ്പോ ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അതിന്റെ അകത്ത് ആ ഇലുമിനാറ്റി അതിന്റെ കണ്ണും കാര്യങ്ങളും അതിനകത്ത് വർക്ക് ചെയ്യുന്നതായിട്ടുള്ള ഏഹ്, രീതികളും അതിനകത്ത് ഓരോ ഡിസൈനിലും ഓരോ ഓരോ വിഷയങ്ങൾ അതിനകത്തുണ്ടെന്നുള്ളത്. അത് നമ്മൾ നമുക്ക് അത്
ഇതൊക്കെ ഗസ്സല്ലേ? ഇതിലൊന്നും തെളിവുകളില്ലല്ലോ. ഇത് നമ്മൾക്ക് വെറുതെ അലിഗേഷൻ പറയുന്നതല്ലേ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ കൂട്ടുള്ള ഒരു സാധാരണക്കാർക്ക് അവരുടെ ഗേറ്റിനകത്ത് കയറാൻ പറ്റുമോ?
ബിഗ് ബോസിനകത്ത് മത്സരാർത്ഥികൾക്ക് കയറാം, ഗസ്റ്റുകൾ കയറി പോകുന്നുണ്ടല്ലോ കഴിഞ്ഞ സീസണിലെ.
ആ ഗസ്റ്റില് ഗസ്റ്റില് കയറിയിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് തകുകൾ തകിടുകളും അതിനകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഞാൻ തെളിവോടുകൂടെ എടുത്തു തരാൻ പറഞ്ഞ് നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നുണ്ട്.
ഗസ്റ്റ് എന്തിട്ടിരിക്കുന്നു എന്ന് അത് അറിയില്ല, അവരോട് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല.
ഞാൻ ആ അത് തന്നെ ഓക്കെ.
പക്ഷെ
അതിനകത്ത് ഞാൻ നൂറുകണക്കിന് ആഭിചാരപരമായിട്ടുള്ള കൂടോത്രപരമായിട്ടുള്ള നാലാം വേദത്തിൽ വരുന്ന തകിടുകൾ, മന്ത്രമെഴുതിയ തകിടുകൾ, അവരുടെയൊക്കെ വീടിന്റെ ബാധിക്ക് ആ വീടൊക്കെ വളരെ മോശാവസ്ഥയിൽ മരണം വരെ നടന്നിരിക്കുന്ന വീടുകളുണ്ട്.
അത് പക്ഷെ സെറ്റല്ലേ?
സെറ്റ് ഞാൻ പറയുന്നത് കേൾക്കൂ. ഈ വീടുകളിൽ ഈ സ്ഥാനം സ്ഥാപിച്ചിട്ട് നമ്മൾ രാശി വെച്ച് ഞങ്ങൾ ഇന്ന സ്ഥാനത്തുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കൃത്യമായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞതിനകത്ത് അതിനകത്ത് കയറാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാനും പറ്റും, തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും.
പക്ഷെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇത് മലയാളത്തിൽ മാത്രം ഷോ അല്ല, ഇന്റർനാഷണൽ ഷോ ആയിരുന്നു. പല തമിഴിലും തെലുങ്കിലൊക്കെ ഹിന്ദിയിലൊക്കെ ഉള്ളതാണ്.
തെലുങ്കിലെ നിർത്തിയില്ലേ? തെലുങ്കിലെ മറ്റേ നിർത്തിയെന്നു ഏതോ ഒരു സ്ഥലത്തെ ഇവിടുന്ന് നിർത്തിയിട്ടുണ്ട്.
ഇല്ല, ഇപ്പോഴും ഉണ്ട്. ഇല്ല, ഇവിടെ എല്ലാവരും അത് കുറെ വർഷങ്ങളായിട്ട്. അപ്പൊ ഇവരൊക്കെ സാത്താൻ സേവയായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ ബിഗ് ബോസും കൂടെ ചേർന്ന് അനുമോളെ വിജയാക്കാൻ വേണ്ടി പ്ലാച്ചിയെ കയറ്റി വിട്ടു എന്ന് പറയുന്നത് പോലെ ആവില്ലേ?
അത് തന്നെയല്ലേ പറയുന്നത്, മറ്റേ പൃഥ്വിരാജിന്റെ സിനിമയുടെ അകത്ത് പറയുന്ന പോലെ ദുഷ്ടന്മാരെ പന പോലെ വളർത്തും.
എന്തൊരു കഷ്ടമല്ലേ! ഒരു വ്യക്തി എല്ലാ സ്ട്രഗിളുകളും കഴിഞ്ഞ് കളിച്ച് കപ്പ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ആ കപ്പ് എങ്ങനെ നേടി എന്നുള്ളതാണ് ഇനി ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും ഡൗട്ടും കാര്യങ്ങളുമൊക്കെ. എന്തായാലും കപ്പ് അനുമോൾക്ക് കിട്ടി, ഇനി അത് പിടിച്ചു വാങ്ങാൻ പറ്റത്തില്ലല്ലോ.